അല്ല അല്ല ഇല്ല അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. ഇന്ന് ഞാൻ വീഡിയോസിൽ വരാൻ കാരണം പള്ളിക്കത്തെ മൂല്യന്മാർ കേൾക്കാൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾ പള്ളിക്കത്തെ ഏതെങ്കിലും ഒരു മൂല്യാർ കേട്ടിട്ട്, എല്ലാ മൂല്യന്മാരും ഇതൊക്കെ കാണുന്ന ഞാൻ പറയുന്നില്ല, അതേവേ ഏതെങ്കിലും ഒരു മൂല്യാർ ഇത് കേട്ടിട്ട് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ഇത് റമദാൻ മാസമാണ്, റമദാൻ മാസത്തിൽ ഡെയിലി എല്ലാ പള്ളിക്കും വയല് പറഞ്ഞു കൊടുക്കും. ആ വയലിൽ ഇതും കൂടിയും ഒന്ന് പറഞ്ഞു കൊടുക്കുള്ളൂ. ഞാൻ പറയുന്ന ഈ വോയിസ് നിങ്ങൾ ഇതേമാതിരി നിങ്ങൾ പറഞ്ഞു കൊടുക്കുള്ളൂ. കാരണം നിങ്ങൾക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, കാരണം ഞാൻ പറഞ്ഞ് വരു വരുന്നത് ഇപ്പോൾ ഈ വീടിൻ്റെ ഒരു വീടിൻ്റെ പണിയിൽ കൂടുതലും വീടിൻ്റെ തേപ്പാക്കാരം ഈ പണി ഉണ്ടാകുക, കൂടുതലും വീടിൻ്റെ തേപ്പിൻ്റെ പണിയുണ്ടാകുക. ഇത് ആരാണ് കുറഞ്ഞ റേറ്റിന് എടുക്കുന്നത് ആ ആൾക്കുള്ള കൊടുക്കുക. അതിപ്പോൾ കൂടുതലും ഇവിടെ ബംഗാളികളാണ് കൂടുതലും കുറഞ്ഞ റേറ്റിന് എടുക്കുന്നത്. ഞാൻ ഈ ബംഗാളി റേറ്റിന് എടുത്തിട്ട് എനിക്ക് നല്ല കട ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോസിൽ പറയാൻ കാരണം. പറയാൻ പൂതി ഉണ്ടായിട്ടല്ല. ഇത് ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ കുടുംബക്കാർക്ക് ഇത് ഞാൻ ഇതിലിങ്ങനെ പറയുന്നത് ഓൾക്ക് തീരെ ഇഷ്ടമല്ല. കാരണം ആൾക്കാർ കേൾക്കുകയല്ലേ. പക്ഷേ ആരേലും ഒരാൾ ഇത് ജനങ്ങളെ അറിയിക്കണം. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നത് പള്ളിക്കത്തെ ഉസ്താമാത് ഉസ്താദുമാർ കേൾക്കാൻ വേണ്ടിയാണ്. കാരണം മലയാളീസിൻ്റെ കാര്യം പോട്ടെ, മലയാളീസ് ആകെ ആട്ടം മുട്ടിയാണ്ട് നിൽക്കുകയാണ്. വെച്ചാൽ പണിയില്ലാതെ ഈ ബംഗാളി റേറ്റിന് എടുത്തിട്ട് കുറേ പിന്നെ പണിക്കൂലി ഒക്കാതെ, എനിക്ക് പണിക്കൂലി ഒക്കാത്ത കുറേ പണികൾ എടുത്തിക്കണ്. എന്നാൽ പണിക്കൂലി ഒത്ത പണിയും ഞാൻ പോയാണ്ട് എടുത്തിക്കണുണ്ടോ. ഞാൻ ബംഗാളികളെ കാര്യം പറഞ്ഞുതരാം.
ഞങ്ങളെ നാട്ടിൽ ഒരു വീടിൻ്റെ പണി രാവിലെ ഏഴ് മണിക്ക് ആ ബംഗാളികൾ വന്നിട്ട് രാത്രി എട്ട് മണി ഒമ്പത് മണിക്കാണ് പിന്നെ ആ ബംഗാളികളെ പണിയാരി പോണത്. അതിൽ ഞാൻ ഒരു ദിവസം ചോദിച്ചു, ബായ് നിങ്ങളെന്താ ഇങ്ങനെ പിന്നെ വെച്ചാൽ നേരം വൈകിയാണ്ട് പണിയാരി പോണത് ഞാൻ ചോദിച്ചു. അപ്പോൾ അപ്പോൾ അതിലത്തെ ഒരു ബായ് എന്നോട് പറഞ്ഞു, ബായ് അത് പണിക്കൂലി ഒക്കാത്തത് കൊണ്ടാണ് നേരം വൈകി പണിയെടുക്കണത് കാരണം. ഏ ഇതേമാതിരി പണിയെടുത്തിട്ട് ചില പണിമേ ബംഗാളികൾക്ക് കൂലി തന്നെ ഒത്തിട്ടില്ല. അങ്ങനത്തെ ബംഗാളികളുണ്ട്. എന്നോട് പറഞ്ഞ പിന്നെ എന്നോട് നേരിട്ട് പറഞ്ഞ ബംഗാളികൾ ഇഷ്ടംമാതിരിയുണ്ട്. ബായ് പിന്നെ വെച്ചാൽ പണിക്കൂലി എത്തിയിട്ടില്ല, അത്രയും നേരം വൈകി പണിയെടുത്തിട്ടും പണിക്കൂലി അതിന്മേൽ ഒത്തിട്ടില്ല എന്ന് പറഞ്ഞ ബംഗാളികളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ബംഗാളി ആയാലും മലയാളി ആയാലും ഒക്കെ മനുഷ്യന്മാരാണ്. ഒരാൾ വിയർപ്പ് പൊട്ടിച്ചിട്ട് അവർക്ക് അത്രയും നേരം വൈകി പണിതിട്ട് എന്നിട്ടും പണിക്കൂലി ഒത്തിട്ടില്ലെങ്കിൽ അത് പടച്ചോനെ സ്വീകരിക്കുമോ? കാരണം നമ്മൾ ഈ റമദാൻ മാസത്ത് നോമ്പ് എടുക്കുന്നത് പറഞ്ഞാൽ നമ്മൾ പിന്നെ പന്ത്രണ്ട് മാസം നമ്മൾ കുറേ തെറ്റ് കുറ്റം ചെയ്തിട്ട് പിന്നെ നമ്മൾ പടച്ചോന് വേണ്ടിയാണ് നമ്മൾ പട്ടിണി കിടന്നുകൊണ്ടാണ് നമ്മൾ പിന്നെ നോമ്പെടുക്കുന്നത്. കാരണം പടച്ചോനിത് നോമ്പ് പിന്നെ നോമ്പ് നിർബന്ധമാക്കാൻ കാരണം വേറെ വേറെല്ലാ ആൾക്കാരെ പട്ടിണി നമുക്ക് ബോധ്യപ്പെടാനും പിന്നെ നമ്മളെ ശരീരം ക്ലിയറാക്കാനും വേണ്ടി ക്ലിയറാക്കാനും വേണ്ടിയാണ് പടച്ചോനിത് നിർബന്ധമാക്കാൻ കാരണം. കാരണം നിർബന്ധമാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ മനുഷ്യന്മാരിത് എടുക്കൂല. കാരണം പൊതുവേ മനുഷ്യന്മാർ മടിയന്മാരാണ് അല്ലേ? അതുകൊണ്ടാണ് പടച്ചോനത് നിർബന്ധമാക്കാൻ കാരണം. അപ്പോൾ ഇങ്ങനെ ഈ വേർപ്പ് പൊട്ടിച്ചിട്ട് കൂലി വെക്കാതെ പണിയെടുത്തിട്ട് പിന്നെ ഇത് പടച്ചോന് സ്വീകരിക്കുമോ? കാരണം അവർക്ക് അർഹതപ്പെട്ട പണിക്കൂലി കൊടുക്കാതെ ആ കുറഞ്ഞ റേറ്റിന് ആ എമൗണ്ട് പറഞ്ഞിട്ട് ആ എമൗണ്ട് മാത്രം കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് പണിക്കൂലി ഒക്കാതെ നിന്നാൽ ഇത് പടച്ചോന് സ്വീകരിക്കുമോ? ഇതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇത് ഏതേലും മൂല്യന്മാർക്ക് ഞാൻ പറയുന്ന ഈ വോയിസ് നിങ്ങൾക്കത് ബോധ്യപ്പെടുകയാണെന്ന് വെച്ചാൽ നിങ്ങളിത് നിങ്ങൾ പിന്നെ വയലിൽ ഇതൊന്ന് പറഞ്ഞു കൊടുക്കൊണ്ടു. ഓക്കെ. പിന്നെ ഇതേമാതിരി കുറേ പിന്നെ ബംഗാളിയായാലും മലയാളീസായാലും പണിയില്ലാതെ ഇപ്പം ഈ റമദാൻ മാസത്തിൽ കുറേ ആൾക്കാർ പിന്നെ വെച്ചാൽ നമ്മുടെ നാട്ടിൽ കൂടി ഉണ്ട്. കാരണം നമുക്ക് പറഞ്ഞാൽ റമദാൻ മാസത്താണ് നമുക്ക് കൂടുതൽ നമുക്ക് വീട്ടിലേക്കുള്ള ചിലവ്. അപ്പോൾ ഇങ്ങനെ പണിയില്ലാത്ത ആരെങ്കിലും ബുദ്ധിമുട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ കണ്ടറിഞ്ഞാണ്ടൊന്ന് സഹായിക്കൊണ്ടു ഈ വീഡിയോസൊക്കെ ആകണേ എല്ലാ ആൾക്കാരും. ഓക്കെ.